ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പ്രശസ്തമായ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലാണ്. വർഷത്തിൽ 12 ദിവസം മാത്രമേ ഇവിടുത്തെ ദേവിയുടെ നട തുറക്കുകയുള്ളൂ. ഐതിഹ്യമനുസരിച്ച് പണ്ട് കാലത്ത് നിത്യവും ദേവിയുടെ നട തുറന്നിരുന്നു. ആ കാലത്ത് ശിവഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കിയിരുന്നത് ദേവി പാർവതി തന്നെ ആയിരുന്നു എന്നാണ് ആയിരുന്നു ക്ഷേത്രത്തിലെ വിശ്വാസം. ആയതിനാൽ തിടപ്പള്ളിയിൽ മറ്റാരും പ്രവേശിക്കുവാൻ പാടില്ലായിരുന്നു. ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് തിടപ്പള്ളി തുറക്കുമ്പോൾ നിവേദ്യം തയ്യാറായിരിക്കുന്നത് കാണാം. ഇതിന്റെ പുറകിലുള്ള രഹസ്യമറിയാൻ ക്ഷേത്രത്തിലെ ഒരു ബ്രാഹ്മണൻ തിടപ്പള്ളിയിലേക്ക് നോക്കി. സർവാഭരണ വിഭൂഷിതയായ ദേവി പാർവതിയെ കണ്ട് ദേവി എന്ന് വിളിച്ച് കരഞ്ഞുപോയി അറിയാതെ. ആചാര ലംഘിച്ചതിന് കോപിച്ച് ദേവി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങി. ബ്രാഹ്മണൻ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു, ദേവി പോവരുതേ എന്ന്. ദേവിയുടെ മനസ്സലിഞ്ഞ്, ശരി, ഞാൻ മഹാദേവന്റെ ജന്മദിനമായ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം മുതൽ 12 ദിവസം എന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ദേവി പാർവതി ഇവിടെ നിന്ന് അപ്രത്യക്ഷമായി. ആ 12 ദിവസം ഭക്തജനങ്ങളുടെ തിരക്കായിരിക്കും. ഇവിടെ കാല് കുത്താൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. ആ ഒരു 12 ദിവസത്തിലൊരിക്കൽ എനിക്കും വരണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. ശിവഭഗവാൻ, പാർവതി ദേവി, സതീദേവി, മഹാവിഷ്ണു, നാഗങ്ങൾ, ഇവരൊക്കെയാണ് മറ്റ് ദൈവങ്ങൾ. Okay friends, thank you, thanks for watching.